മഹാകവി പി സ്മാരക ട്രസ്റ്റിന്റെയും കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ മഹാകവി പി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടന്നു. മുൻ ചീഫ് സെക്രട്ടറിയും ഗാനരചയിതാവുമായ കെ ജയകുമാർ IAS പുരസ്കാര സമർപ്പണവും പി അനുസ്മരണ പ്രഭ
വർഷം സജീവനായി നിൽക്കുക, ഓരോ വർഷം കഴിയുന്തോറും ആ സജീവിതത്വം, ആ സജീവത അല്ലെങ്കിൽ ആ ഒരു പ്രസക്തി വളർത്തിക്കൊണ്ടിരിക്കുക എന്നത് ഒരു പക്ഷേ പി കുഞ്ഞിരാമൻ നായർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു അനുഗ്രഹമാണ്. എന്തുകൊണ്ടിങ്ങനെ എന്നൊരു ചോദ്യം മാത്രമേ ഞാനിന്ന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കൂ. എന്തുകൊണ്ട് പി അനന്യനും വ്യത്യസ്തനുമായി നിൽക്കുന്നു? എന്തുകൊണ്ടാണ് ഓരോ വർഷം കഴിയുന്തോറും പി കുഞ്ഞിരാമൻ നായരുടെ കവിതയ്ക്ക് കൂടുതൽ വായനക്കാരും കൂടുതൽ ആരാധകരും കൂടുതൽ ഗവേഷകരും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ പി ജീവിച്ചിരുന്ന കാലത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ പ്രശസ്തനും സ്വാധീന ശക്തിയുള്ളതുമായ ഒരു കവിയാണ് ഇന്ന് പി കുഞ്ഞിരാമൻ നായർ. മലയാള കവിത ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂവിഭാഗത്തിലൂടെ അങ്ങനെ പോകുമ്പോൾ പി കുഞ്ഞിരാമൻ നായർ ഒരു ശാദ്വലത്തിന്റെ, ഒരു വസന്തത്തിന്റെ അസ്തമിക്കാത്ത സ്മരണ പോലെ നമുക്ക് ചുറ്റുമുണ്ട്.
ഈ വർഷത്തെ പി സ്മാരക കവിതാ പുരസ്കാര ജേതാവായ ദിവാകരൻ വിഷ്ണുമംഗലത്തിന് ട്രസ്റ്റ് ചെയർമാൻ കൂടിയായ കെ ജയകുമാർ IAS പുരസ്കാരവും മൊമന്റോയും നൽകി ആദരിച്ചു. ഡോക്ടർ വിജയൻ ചാലോടിന്റെ ഉടഞ്ഞു ചിതറിയ നിലക്കടല ഭരണി എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ചടങ്ങിൽ വെച്ച് നിർവഹിച്ചു. പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പുസ്തകം ഏറ്റുവാങ്ങി.
നാം എല്ലാവരും ഈ കടല കൊറിച്ചവരാണ്. അതുകൊണ്ട് കടലയെക്കുറിച്ച് പറയുമ്പോൾ കടല നമ്മുടെ മനസ്സിലുണ്ടാക്കി തീർക്കുന്ന, പ്രത്യേകിച്ച് ബാല്യകാല സ്മൃതി വളരെ പ്രധാനമാണ്. ഈ കൃതിയിൽ അത് ഉടനീളം ഉണ്ട് എന്നുള്ളതാണ് ഈ കൃതിയുടെ ഒരു പ്രത്യേകത. ഇനി ഞാൻ ഇത് പ്രകാശനം ചെയ്ത നമുക്ക് പ്രിയപ്പെട്ട, ഞാൻ പറഞ്ഞു, എൻ്റെ ഗുരുവായ ഈ ബഹുമാന്യനായ ജയന്ത സാറിനെ പറ്റി ഞാൻ പറയുകയുണ്ടായി.
OM Divakaran പുസ്തകം പരിചയപ്പെടുത്തി.
കലയായി, സാഹിത്യമായി, ജീവന പ്രവാഹമായി നിറവായെങ്ങും സത്യസൗന്ദര്യ സാക്ഷാത്കാരം ഹൃദയങ്ങളെ സ്നേഹനൂലിനാൽ നിബന്ധിക്കും പരമപ്രകാശത്താൽ ഭൂതലം സ്വർഗോപമം എന്ന്.
അവാർഡ് ജേതാവ് Divakaran Vishnumangalam, Koodali high school principal Reena Bhaskar, headmaster KV Manoj, T Unnikrishnan, Vijayan Chalode തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ളവർക്ക് കവിയെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ഓരോ പുൽക്കൊടിക്കും കവിയെക്കുറിച്ച് പറയാനുണ്ടാവും. കവി ഒരുപക്ഷെ ഏറ്റവും അധികം ജീവിച്ചത് കൂടാളിയിലായിരിക്കാം. 1947 അവസാനം മുതൽ 1961 ജൂലൈ വരെ കവി ഇവിടെയായിരുന്നു.
ഈസി EMI സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം 5000 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂൾ.